കൃപാസനം മാതാവേ, ഞങ്ങൾ എളിയ മക്കൾ അങ്ങയുടെ കൃപാനിധിയിലേക്കായി കഠിനമായി പ്രാർത്ഥിക്കുന്നു. ഈ പ്രാർത്ഥനയിലൂടെ കൃപയുടെ സാന്നിധ്യവും പരിശുദ്ധ അമ്മയുടെ സ്നേഹവും അനുഭവിക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ശുദ്ധതയും കരുണയും നിറഞ്ഞ കൃപാസനം മാതാവേ, നിനക്ക് സ്തുതി മഹത്വം. നീതിയുടെ വേദിയാം പരിശുദ്ധ അമ്മേ, മകന്റെ കൃപ നമുക്കായി മാതൃസ്നേഹത്തോടെ നീ ലഭ്യമാക്കുന്നു. നിന്റെ കരങ്ങളിൽ ആശ്വാസം, നിന്റെ കണ്ണുകളിൽ കരുണയുടെ കിരണം ഞങ്ങൾ കാണുന്നു. അമ്മേ, ഈ പ്രാർത്ഥനയിലേക്കെത്തിയ എല്ലാ വിശ്വാസികളും നിന്റെ മക്കളാണ്. അവർക്കെല്ലാം ആരോഗ്യം, സമാധാനം, കുടുംബസൗഖ്യം, ആത്മീയ രക്ഷ എന്നിവ നൽകണമേ. ജോലി ലഭിക്കാനായി പ്രാർത്ഥിക്കുന്നവർക്ക് നേരുള്ള വഴി നീ തുറക്കണമേ. രോഗികളായവർക്കായി പ്രാർത്ഥിക്കുമ്പോൾ നിന്റെ കരങ്ങൾ അവരെ സ്പർശിച്ച് സൗഖ്യപ്പെടുത്തണമേ. നിനക്കായി കരയുന്നവർക്കൊപ്പം കരയുന്ന പരിശുദ്ധ അമ്മേ, നമ്മുടെ കണ്ണീരിൽ നിന്റെ ഹൃദയം ദുഃഖിതമാകുന്നു. ഈ ഹൃദയത്തിൽ അഭയം തേടി വരുന്നവരെ നീ വിട്ടുകളയാറില്ലല്ലോ. ഇപ്പോൾ ഈ ഘട്ടത്തിൽ എന്റെയും എന്റെ കുടുംബത്തിന്റെയും ജീവിതത്തിലെ എല്ലാ വിഷമങ്ങളുടെയും ഇടയിൽ അമ്മയുടെ മക്കളായ ഞങ്ങൾ കൃപ തേടുന്നു. കഴിയാത്തത് സാധ്യമാകാൻ, തുറക്കാത്തത് തുറക്കാൻ, അശാന്തമായത് സമാധാനപ്പെടാൻ അമ്മേ, നീ കൃപയും കരുണയും ഞങ്ങൾക്ക് നൽകണമേ.
കൃപാസനം മാതാവേ, ഈ പ്രാർത്ഥനയ്ക്ക് ശേഷം ഞങ്ങളുടെ മനസ്സിൽ ശാന്തി, ആത്മാവിൽ വിശ്വാസം, ജീവിതത്തിൽ ഒരു പുതിയ പ്രതീക്ഷ നൽകണമേ. നിന്റെ മക്കളെ സംരക്ഷിക്കുകയും നിന്റെ ആശ്രയമാകുന്ന എല്ലാവരെയും കൃപാപൂർണരാക്കുകയും ചെയ്യണമേ. ദിവ്യകൃപയുടെ വേദിയെ, എന്റെ ജീവിതം നിന്റെ കാൽത്തളത്തിൽ സമർപ്പിക്കുന്നു. അമ്മേ, എന്റെ കൈ പിടിച്ച് നിന്റെ മകനായ ഈശോയിലേക്ക് എന്നെ നയിക്കണമേ. ശുഭമായതെല്ലാം ലഭിക്കണമെന്ന ആഗ്രഹത്തോടെ നിന്റെ കൃപാഭരണത്തിൽ അഭയം തേടുന്നു. ആമേൻ.